നമസ്കാരം. SNDP യോഗം കണിച്ചുകുളങ്ങര യൂണിയൻ സെക്രട്ടറി കെ കെ മഹേശൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശനെയും അതുപോലെ തന്നെ തുഷാർ വെള്ളാപ്പള്ളിയെയും പ്രതി ചേർത്തിരിക്കുകയാണ്. എന്നാൽ ഇതൊരു ഗൂഢാലോചനയാണെന്നാണ് ഇരുവരും ആരോപിക്കുന്നത്. നമ്മോടൊപ്പം ചേരുന്നു ശ്രീനാരായണ സഹോദര ധർമ്മവേദി general secretary Shri South Indian R Vinod. സ്വാഗതം. വളരെ പ്രമാദമായ ഒരു കേസാണ്. ഈ കേസ് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം കോടതി ഇടപെട്ടിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി, തുഷാർ അടക്കമുള്ളവർ പ്രതി ചേർക്കണമെന്ന് ആവശ്യപ്പെടുകയും പോലീസ് അത് ആ നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളിയുടേതായ പ്രതികരണം വരുന്നത് ഇതൊരു ഗൂഢാലോചനയാണെന്നാണ്. കാരണം തെരഞ്ഞെടുപ്പ് വരുന്നു, ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢാലോചന, ഞാനും മകനും മത്സരിക്കരുത് എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നുയർന്ന ഒരു ഗൂഢാലോചനയാണെന്നാണ് പറയുന്നത്. എന്താണ് പ്രതികരണം?
ഇത് ഒരു ഗൂഢാലോചന അല്ലല്ലോ. കാരണം ഇതിപ്പം ഗൂഢാലോചന നടത്തിയെടുത്തുകൊണ്ട് വന്നതല്ല. കെ കെ മഹേശൻ മരിച്ചിട്ട് ഏതാണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. എന്നെ കേസ് നടത്തണം എന്നുള്ള കേസെടുക്കണമെന്നുള്ളത് എല്ലാവരും, ഞങ്ങൾ ശ്രീനാരായണ സഹോദര ധർമ്മവേദി ആ മരിച്ച സമയത്ത് തന്നെ വെള്ളാപ്പള്ളി കണിച്ചുകുളങ്ങരയിലേക്ക് അവരുടെ വസതിയിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് സമരങ്ങൾ ഞങ്ങൾ നടത്തി അന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് ഇതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരണമെന്നുള്ളത്. പക്ഷേ അത് അന്വേഷിക്കേണ്ടിയിരുന്നത് ഇവിടുത്തെ സംസ്ഥാന ഏജൻസികളും കേന്ദ്ര ഏജൻസികളുമായിരുന്നു. പക്ഷെ നാളിതുവരെ അങ്ങനെയുള്ള ഒരു അന്വേഷണം ഇതിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. പക്ഷേ ഇപ്പോൾ കോടതി ഇടപെട്ട് അതിലെ സത്യം പുറത്തു കൊണ്ടുവരണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ നിർബന്ധം കൊണ്ട് കോടതി ഇടപെട്ടിട്ട് ഇവരെ വെള്ളാപ്പള്ളി നടേശനെ ഒന്നാം പ്രതിയായി കേസെടുക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേപോലെ അശോകനെ രണ്ടാം പ്രതിയായി തുഷാർ വെള്ളാപ്പള്ളിയെ മൂന്നാം പ്രതിയാക്കി കേസെടുക്കാൻ പറഞ്ഞു. ഇന്നിപ്പോൾ കേസ് മാരാരിക്കുളം പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്.
അപ്പോൾ തീർച്ചയായും ഈ കേസ് അത് അതിൻ്റേതായ വഴിയിൽ തന്നെ നീങ്ങുമെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം ഒരു നീതി കുടുംബത്തിന് കിട്ടും, അല്ലെങ്കിൽ ഇതിൻ്റെ കേസിൻ്റെ നിജ
തീർച്ചയായിട്ടും ലഭിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സത്യം ഒരു നാൾ മറ നീക്കി പുറത്തു വരുമെന്നുള്ളതിന് യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. അത് എല്ലാ ചരിത്രവും രേഖപ്പെടുത്തുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ഇതിലും സത്യം പുറത്തു വരും എന്നുള്ളതിന് ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. അതെ, ഇപ്പോൾ ഈ കാര്യത്തിൽ ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം ഇപ്പം ഉന്നയിച്ചിരിക്കുന്നത് ഞങ്ങൾ ഇലക്ഷന് നിൽക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു ഗൂഢാലോചന നടത്തിയാണ് ഈ കേസ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ്. എലക്ഷൻ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി മുമ്പേ എലക്ഷൻ പ്രഖ്യാപിച്ചതാണ്. ആ എലക്ഷൻ പ്രഖ്യാപിച്ച് അദ്ദേഹത്തിൻ്റെ പാനലിൻ്റെ നോമിനേഷൻ കൊടുത്താണ്.
അതിനെതിരെ ഞാനും എൻ്റെ പാനലിലും ഒരു നോമിനേഷൻ സമർപ്പിച്ചിട്ടുള്ളതാണ്. ഈ രണ്ട് പാനലിലെയും നോമിനേഷൻ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള എല്ലാ നോമിനേഷനുകളും റിജക്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ആ റിജക്റ്റ് ചെയ്തതിൽ കാണിച്ചിരിക്കുന്ന കാരണമെന്ന് പറയുന്നത് അവർക്കാർക്കും ഡിൻ നമ്പർ ഇല്ല എന്നുള്ളതാണ്. ഇത് ഒരു നോൺ ട്രേഡിംഗ് കമ്പനി ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് SNDP യോഗം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കമ്പനി ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏതൊരു കമ്പനിയിലെയും ഡയറക്ടർ ആവണമെങ്കിൽ അവർക്ക് ഡയറക്ടർ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ഉണ്ടായിരിക്കണം. ഈ SNDP യോഗത്തിലേക്ക് നോമിനേഷൻ കൊടുത്ത ഏകദേശം 100ഓളം ആളുകൾ നോമിനേഷൻ കൊടുത്തു. അതിൽ ഈ 8 പേരൊഴിച്ച് അല്ലെങ്കിൽ 2-3 പേര് കൂടെ ഡിൻ നമ്പർ ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരെ എല്ലാം റിജക്റ്റ് ചെയ്തിരിക്കുന്നത് ഡിൻ ഇല്ല എന്നുള്ള കാരണത്തിലാണ്. പക്ഷേ ഈ ഞങ്ങളുടെ പാനലിനെയും അവരുടെ പാനലിനെയും അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് അവരുടെ പാനലിൽ മത്സരിച്ചവർക്ക് ഡിൻ നമ്പർ ഇല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും അവരുടെ ഡിൻ ഇല്ലാത്തതിനാൽ അവർ ഡിസ്ക്വാളിഫൈഡ് ആണെന്ന് കാണിച്ചുകൊണ്ട് ഞങ്ങൾ കൊല്ലം മുനിസിപ്പൽ കോർട്ടിൽ റിട്ട് പെറ്റീഷൻ നൽകിയിട്ടുള്ളതാണ്.
ഇവിടെ ഇപ്പോൾ പ്രധാനമായും പറയുന്നൊരു കാര്യം, ഈ കേസിൽ പ്രതിയാക്കപ്പെട്ടു, ആ പ്രതി ഗൂഢാലോചനയാണെന്ന് നേരത്തെ തന്നെ വെള്ളാപ്പള്ളി ആരോപിക്കുന്നു, ഇന്നും ഈ ആരോപണം ഉന്നയിക്കുകയും ആവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ പ്രതിയാക്കപ്പെട്ട ഒരാളിന് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ളൊരു യോഗ്യതയുണ്ട് അല്ലെങ്കിൽ ധാർമ്മികമായ അവകാശമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഇത്തരത്തിൽ പ്രതി ചേർക്കപ്പെട്ട ഒരാളിനെ കമ്പനി നിയമം 164 കൺവിക്ഷൻ അനുസരിച്ച് അവർക്ക് പ്രതി കുറ്റാരോപിതനാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ മേൽ പിന്നെ കുറ്റം ആരോപിക്കപ്പെട്ട് അത് തെളിയിക്കപ്പെടണമെന്നുള്ള ഒരിതുണ്ട്. പക്ഷേ SNDP യോഗം എന്ന് പറയുന്നത് ഒരു ഇത്രയും വലിയ ആസ്തി ബാധ്യതകളുള്ള ഒരു പ്രസ്ഥാനമാണ്, ഒരു കമ്പനിയാണ്. അപ്പോൾ അവിടെ നിരവധി, ഈ കേസ് മാത്രമല്ല, നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയേർക്കപ്പെട്ടിരിക്കുന്ന വേറെ കേസുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രതിയേർക്കപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് ഇത്രയും ആസ്തി ബാധ്യതയുള്ള ഒരു കമ്പനിയുടെ ഡയറക്ടറായിട്ട് തുടരുന്നതിനും അതിൻ്റെ മാനേജർ, ഇവിടെ ഒരുപാട് പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പല പല പ്രസ്ഥാനങ്ങൾ ഈ SNDP യോഗത്തിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം പരമാധികാരിയായിട്ടിരിക്കുമ്പോൾ ഒരു ധാർമ്മികത നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെയാണ്. ആ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആ ധാർമ്മികതയെ മുൻനിർത്തിക്കൊണ്ട് ഇത് SNDP യോഗം രൂപീകരിച്ചിരിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ തൃക്കരങ്ങളാൽ വിളക്കൊളുത്തി രൂപീകരിച്ചിരിക്കുന്ന പ്രസ്ഥാനമാണ്. ഗുരുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഗുരുവിൻ്റെ ദർശനം എന്താണെന്ന് നമുക്കറിയാം. അതെല്ലാം ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. ഈ ധർമ്മത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്ന SNDP യോഗം, അതിൻ്റെ മുൻകാല മഹാരഥന്മാർ, കുമാരനാശാൻ തുടങ്ങി ഇങ്ങോട്ടുള്ള മഹാരഥന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള മാർഗം, ഗുരുവിൻ്റെ വിപ്ലവാത്മകരമായ ദർശനങ്ങളെല്ലാം അവർ നടപ്പിലാക്കിയത് ധാർമ്മികതയിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ്. പക്ഷേ ഇന്ന് ഈ ധർമ്മം SNDP യോഗത്തിൽ ഇല്ല എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത്. ആ ധാർമ്മികത ഇല്ലാത്തത് കൊണ്ടാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ഇതിനെതിരെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതുകൊണ്ട് ഞങ്ങൾക്ക് അടിയുറച്ച് പറയാനുള്ളത്, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ ആ ധാർമ്മികത മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം ഈ സ്ഥാനമൊഴിഞ്ഞ് SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്നും മാറി നിൽക്കണം. ഇപ്പോൾ തന്നെ ഈ ഇരിക്കുന്നത് പോലും 2.5 വർഷത്തോളമായി ഇതിൻ്റെ പീരീഡ് കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഇലക്ഷൻ നടത്തി, ഇപ്പോൾ 1.5 വർഷം പിന്നിടാൻ പോകുന്നു. 1.5 വർഷം പിന്നിട്ടു. അപ്പോൾ ആ 1.5 വർഷം പിന്നിട്ടിട്ടും ഇവർ ഡിസ്ക്വാളിഫൈഡ് ആണെന്ന് അറിഞ്ഞിട്ടും സാനുമാഷ് ഹൈക്കോടതി കൊടുത്ത കേസിൽ ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട് ഇവർ ഡിസ്ക്വാളിഫൈഡ് ആണെന്നുള്ളത്. പക്ഷേ അവിടെ അതിന് വിധി കഴിയാത്തത് കൊണ്ട് നേരെ രജിസ്ട്രേഷൻ IG-ക്ക് കൊടുത്തു. അദ്ദേഹം അതിനകത്ത് ശരിയായ തീരുമാനം എടുക്കാതെ ആ ഫയൽ മടക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോഴും അവരിവിടെ ഇരിക്കുന്നത്. അതും ഒരു അധാർമികതയാണ്.
തീർച്ചയായും. അപ്പോൾ ഈ പ്രതിഷേധം നേരത്തെ ഉണ്ടായിരുന്നു. ഈ പ്രതിഷേധം ശക്തമായി തുടരാൻ തന്നെയാണോ സംഘടനയുടെ?
ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഇതിനെതിരെ വൻപിച്ച പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇദ്ദേഹം ഇത് ഒഴിഞ്ഞു പോകുന്നത് വരെ ഇനി ഞങ്ങൾ പ്രതിഷേധവുമായിട്ട് ഇതിൻ്റെ പിന്നിലുണ്ടായിരിക്കും.
ഓക്കെ. ഇവിടെ ഇപ്പോൾ പറയുന്നത് ഈ നിലനിൽപ്പില്ലാതെ വന്നപ്പോൾ മഹേഷ് ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. കാരണം ഞാൻ വളർത്തിക്കൊണ്ടുവന്ന ഒരാളാണ്, അപ്പോൾ
നിലനിൽപ്പില്ലാതെ വരാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കണം. കാരണം കഴിഞ്ഞ 30 വർഷമായിട്ട് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ്റെ നിഴൽ പോലെ നടന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവൃത്തികളിലും കൂടെ നിന്ന ഒരു വ്യക്തിത്വമാണ് ഈ കെ കെ മഹേശൻ.
എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാൾ.
എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് ഇത് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയിൽ ഉള്ള പങ്ക് അത് ഈ കേസ് അന്വേഷിക്കുമ്പം വ്യക്തമാവും. കാരണം ആ 32 പേജുള്ള കെ കെ മഹേശൻ്റെ ഒരു ആത്മഹത്യാ കുറിപ്പുണ്ട്. ഈ കുറിപ്പിനകത്ത് ഒരുപാട് ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. അത് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെക്കുറിച്ചും അത്തരത്തിലുള്ള ആരോപണമാണ് അതിനകത്തുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ കേസെടുക്കേണ്ടി വന്നത്. അല്ല, വെറുതെ ഒരാളിൻ്റെ പേര് പറഞ്ഞാലും നമ്മളെന്ന് പറഞ്ഞാലും ഒന്നും കേസെടുക്കത്തില്ലല്ലോ.
ഈ നേരത്തെ തന്നെ ഈ സംഭവം ഉയർന്നു വന്നപ്പോൾ പോലീസിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ അടക്കം ഇത് ഇതുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുക ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് കളഞ്ഞു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? അത് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു, പക്ഷേ അന്നൊന്നും കണ്ടെത്താത്ത കാര്യമാണ് ഇപ്പം അത് ഈ ഗൂഢാലോചന കൊണ്ടുവന്നുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് കേസെടുക്കേണ്ടി.
അതിനെ സംബന്ധിച്ച് പറയാതെ തന്നെ നിങ്ങൾക്കും അറിയാമായിരിക്കും. കാരണം മാറി മാറി വരുന്ന സർക്കാരുകളെ പ്രീണിപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഇംഗിതത്തിനനുസരിച്ച് സമുദായത്തെ കാണിച്ച് സ്വന്തം കാര്യം നേടിയെടുക്കുന്ന പ്രവണത ഇപ്പോഴല്ല, നേരത്തെ മുതലുണ്ട്. അത് ഈ കേസിലും നടന്നിട്ടുണ്ടെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഈ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കേണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഞങ്ങളാരും ഓലപ്പാമ്പ് കാണിക്കാനൊന്നും പോകുന്നില്ല. ഞങ്ങൾക്ക് SNDP യോഗത്തിൽ ഗുരുവിൻ്റെ ധർമ്മം പുനഃസ്ഥാപിക്കണം, അത്രേ മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരെയും ഓലപ്പാമ്പ് കാണിച്ച് പുറത്താക്കാനും അകത്താക്കാനും ഒന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. നമുക്കൊറ്റ ഇത് മാത്രമേ ഉള്ളൂ. ഗുരു എന്താണോ SNDP യോഗം സ്ഥാപിച്ചപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് അങ്ങനെയാണിത് തുടർന്ന് വന്ന് ഇത്രയും വലിയൊരു പ്രസ്ഥാനമായിട്ട് ഇത് വളർന്നു വന്നത്. പക്ഷേ ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് ആ പാതയിൽ നിന്ന് ഇത് വ്യതിചലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ നേരെയാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ സഹോദര ധർമ്മവേദിക്കുള്ളൂ. അത് ഞങ്ങൾ നടപ്പാക്കിയിരിക്കും.
ഓക്കെ, ഒറ്റ കാര്യം കൂടി. ഇപ്പോൾ ഈ കെ കെ മഹേശൻ്റെ കുടുംബം ഈ സമരവുമായി അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അവർ പല പ്രസ്താവന അടക്കം ഇറക്കിയിട്ടുണ്ട്. ഒട്ടും വിട്ടുവീഴ്ച ഇക്കാര്യത്തിലില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ ആ കുടുംബം പറയുന്നതിൽ പൂർണ്ണമായും നമുക്ക് വിശ്വാസത്തിലെടുക്കാവുന്ന കാര്യങ്ങൾ തന്നെയല്ലേ?
നമ്മൾ പൂർണ്ണമായിട്ടത് വിശ്വാസത്തിലെടുത്തല്ല പറ്റത്തുള്ളൂ. കാരണം ഈ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നത് കൊണ്ടും ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു സ്വാധീനത്തെ സംബന്ധിച്ച് ജനത്തിനെല്ലാം അറിയാവുന്ന, അപ്പോൾ അത്തരത്തിലുള്ള ഒരാളിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാരാണ് അവർ. അപ്പം ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞ് ഇങ്ങനെ കുടുംബം മുന്നോട്ട് പോകും എന്ന് അവർക്കും വിശ്വാസമില്ല. അപ്പം അവരുടെ ഹൃദയത്തിൽ അത്രയും ആഴത്തിൽ അത് പതിഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഇത്തരം ഒരു കേസുമായിട്ട് അവർ നീതി തേടി പോകുന്നത്. അതിൽ നീതി ലഭിക്കത്തില്ല എന്നുണ്ടായിരുന്നെങ്കിൽ അവർ ഒരിക്കലും ഇതിന് മുമ്പോട്ട് വരത്തില്ലായിരുന്നു. അപ്പോൾ അവർക്ക് നീതി ലഭിക്കണം എന്ന് നമുക്ക് വലിയ താല്പര്യമുണ്ട്. ആര് കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അല്ല കുറ്റം ചെയ്യാത്തവർ ശിക്ഷിക്കപ്പെടണമെന്ന് നമ്മൾ പറയത്തില്ല. പക്ഷേ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും ശിക്ഷിക്കപ്പെടണം. അതിന് അവരുടെ കൂടെ അവർക്ക് നീതി കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ എല്ലാ സഹായവും ഉണ്ടായിരിക്കും.
എന്തായാലും നീതിക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടം കുടുംബം തുടരുന്നു. അപ്പോൾ ആ കെ കെ മഹേശൻ എന്ന വ്യക്തിക്ക് നീതി, കുടുംബത്തിന് നീതി, ആ നീതിക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടം ശ്രീനാരായണ സഹോദര ധർമ്മവേദിയും തുടരുമെന്ന് തന്നെയാണ് ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറി തന്നെ വ്യക്തമാക്കുന്നത്. നന്ദി.
നന്ദി.
Yoganadam, Yoganadam.